SET MUND ദാ ഇതുപോലെ പിടിക്കുമ്പോഴത്തേക്കും ഏറ്റവും നീളം കൂടുതൽ ഏതാണോ അതായിരിക്കും മുണ്ട് കേട്ടോ. മുണ്ടിന്റെ കരഭാഗം ആദ്യം അകത്തോട്ട് ദാ ഇതുപോലെ മടക്കിയിട്ട് ഇടത് ഭാഗത്തു നിന്നായിരിക്കും ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ചുറ്റി ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നിട്ട് അതിന്റെ അറ്റത്തും ദാ ഇതുപോലെ അകത്തോട്ട് മടക്കിയിട്ട് ജസ്റ്റ് ഒരു സിംഗിൾ പ്ലീറ്റ് എടുത്തിട്ടായിരിക്കും ഞാൻ അകത്തോട്ട് ടക്കിൻ ചെയ്യുന്നത്. ഡബിൾ മുണ്ടാണെങ്കിൽ കൂടുതൽ പ്ലീറ്റ് എടുക്കേണ്ടി വരത്തുള്ളൂ. ഇത് സിംഗിൾ മുണ്ടാണ്. പിന്നെ എന്റെ ബ്ലൗസുകളുടെ ലിങ്ക് ചോദിച്ചവർക്ക് വേണ്ടി പറയാൻ കേട്ടോ. ബ്ലൗസ് ഞാൻ എപ്പോഴും മെറ്റീരിയൽ എടുത്ത് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. കൂടുതലും ചെയ്യാറുള്ളത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സൈഡ് സിബാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ദാ ഈ നേരിയത് നമ്മൾ സാധാരണ സാരിയുടെ പ്ലീറ്റ് എടുക്കുന്നത് പോലെ എടുക്കും. പിന്നെ ഇത് കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് ഇതുപോലെ നമ്മൾ ഇങ്ങനെ പ്ലീറ്റ് എടുത്തിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ താഴോട്ടും ആ പ്ലീറ്റ് ഇങ്ങനെ തന്നെ കിട്ടും കേട്ടോ. അത് ടിഷ്യൂ കോട്ടൺ ടിഷ്യൂ ആണെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ കറക്റ്റായിട്ട് കിട്ടും. ഇനി ഈ ഒരു ഭാഗത്ത് പ്ലീറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ഉള്ളിലോട്ട് വെച്ച് പിൻ ചെയ്യില്ല, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മലർന്നു പോകും. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ അറ്റത്ത് തന്നെ പിൻ ചെയ്യുക, അപ്പോൾ അത് അങ്ങനെ തന്നെ നിന്നോളും. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് നമുക്ക് പറ്റുന്നത്ര ഞൊറികൾ കൊടുത്തിട്ട് അകത്തോട്ട് ടക്കിൻ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട്.